അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരുപാട് കുഞ്ഞു പൈതങ്ങളാ വരുന്നത്. ഇവര് ഏറ്റെടുക്കാനാണ് ഇപ്പോ. എവിടുന്നാ വരുന്ന മോളെ? അരീക്കോട് അല്ലേ? ഭർത്താവ് മരിച്ചിട്ട് 4 മാസോ? അവസ്ഥ മോശമാണോ? അതെ, വളരെ മോശമാണ്. വീടൊന്നുമില്ല. ഭക്ഷണത്തിനോ? അതിപ്പോ നിങ്ങളാരാ? പിന്നെ നിങ്ങള് അള്ളാഹു പൊന്നു മക്കളെ ബർക്കത്തും നമ്മളെ വിഷമൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. ഈ മക്കളെയും നമ്മൾ ഏറ്റെടുക്കാണ്. മൂന്ന് കുട്ടികളില്ലേ? ഒരു മൂന്ന് മക്കളെയും പല പിഞ്ചു മക്കളെ നമ്മൾ ഏറ്റെടുക്കാണ്. അള്ളാഹു ഈ മക്കളെ ബർക്കത്തും നമ്മളെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. നിങ്ങൾ തരുന്ന പൈസ എവിടെയും പോവില്ല കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ്.
പിരിശത്തിലെല്ലാരും കൈകോർത്ത് നിന്നോളി, പരിശുദ്ധ നൂറിന്റെ മാർഗത്തിൽ വന്നോളി. കരയുന്ന കൽബുകൾ കണ്ടിട്ടറിഞ്ഞോളി, കനിവിന്റെ കൈനീട്ടാൻ മുന്നാലെ നിന്നോളി. എത്തീമിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാ. ഇന്ന് ഇതേതാ മാസം? ഫെബ്രുവരിയിലെ 1-ാം തീയതിയാണ്. ഇത് കണ്ട എന്റെ കുട്ടികള്, ഒരുപാട് മക്കളുണ്ട്. നൂറെ ഹബീബ് തങ്ങൾക്ക് ഒരുപാട് മക്കളുണ്ട്. നൂറ്റി ചില്ലാനം കുട്ടികളുണ്ട്. അൽഹംദുലില്ലാ, ചെറിയ മക്കളൊക്കെ ഉണ്ട്. അള്ളാഹു ഈ പൊന്നു മക്കൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതിന്റെ മക്കള് മാത്രമല്ല കേട്ടോ, നൂറെ ഹബീബിന്റെ മക്കളാ. എല്ലാ ദിവസവും എല്ലാ മാസവും 5000 കൊടുക്കുന്നവരുണ്ട്, 10,000 കൊടുക്കുന്നവരുണ്ട്. നൂറ്റി ചില്ലാനം മക്കളുണ്ട്. ചെറിയ ചെറിയ മക്കളാ. എല്ലാരും പറയില്ലേ, കൊടക്കാട് തങ്ങമ്മ പിന്നെ തങ്ങൾ നോക്കുന്ന മക്കൾക്ക് ഭയങ്കര ബർക്കത്താണ്. പിഞ്ചു മക്കളാണ്. ഓലെ ബർക്കത്ത് അള്ളാഹു നമുക്ക് തരട്ടെ ഇൻഷാ അല്ലാ. നിങ്ങൾ തരുന്ന പൈസ എവിടെയും പോണില്ല. ഇങ്ങനെതാ കണ്ടില്ലേ, ഇങ്ങനെ ഒരുപാട് മക്കളുണ്ട്, ഓൽക്കാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ തരുന്ന ഒരു പൈസയും എവിടെയും പോകില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പൊന്നു മക്കളെ ബർക്കത്ത് കൊണ്ട്, ഇവരെ സഹായിക്കുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. റസൂലുള്ളാഹിന്റെ തണല് നമുക്ക് അള്ളാഹു നൽകട്ടെ, ബറക്കത്ത് അള്ളാഹു നൽകട്ടെ. അപ്പൊ ഇന്നൊരു പൈസക്ക് ഒന്നാണ്, ഇന്നൊരു പൈസക്ക് ഒന്നാണ്. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവർക്കും വിഷമം ചിലപ്പോ എന്തുണ്ടാവും, സംശയം ഉണ്ടാവും, തങ്ങളിപ്പോ കിട്ടുന്നതൊക്കെ എന്താ കാട്ടുന്നത് അല്ലേ? ഇതിപ്പോ ഒരുപാട് ആളുകൾ കുട്ടികളുണ്ടല്ലോ അല്ലേ? ഇതില് 10 റുപ്യ കിട്ടുന്നോലുണ്ട് അല്ലേ? അഞ്ചുണ്ട്, അതിൽ കുറവില്ലല്ലോ.
അല്ലെ? ഒരുപാട് ആളുകൾക്ക് കേട്ടോ. നാല് മക്കളുള്ളവരുണ്ട്, അഞ്ച് അല്ല, അങ്ങനെ ഓരോ മക്കളെ കൂടുതൽ അനുസരിച്ച് പൈസ കൊടുക്കണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ മക്കളെ ബർക്കത്തോട് സന്തോഷം അള്ളാഹു തരട്ടെ കേട്ടോ. നിങ്ങളൊക്കെ ദ്വാരക്കൂലേ? വർക്കന് പറ, വർക്കന് പറ. ബാബാക്ക് ദ്വാരക്കൂലേ? ഇല്ലേ? അത് ഈ പൈസ തരുന്നൊക്കെ നിങ്ങൾ ദ്വാരക്കൂലേ? ദ്വാരക്കൂലേ? ഇപ്പൊ സന്തോഷം നിങ്ങൾക്ക്? ഇപ്പൊ ചോറ് ഭക്ഷണം റാഹത്തായി കിട്ടുന്നില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ നിങ്ങൾ ഈ മക്കൾക്ക് ദ്വാരക്കണം. നാളെ അവരെ വാപ്പാന്റെ കൂടെ അവർക്ക് സ്വർഗം പങ്കിടുന്ന ഭാഗ്യം കൊടുക്കട്ടെ. ഒക്കെ ചെറിയ മക്കളാണ് കേട്ടോ. ഇനി
വാർഷികത്തിന് ക്ഷണിച്ചിട്ട്.
പിന്നെ നിങ്ങൾ എല്ലാരും ഇൻഷാ അല്ലാ നമ്മൾ ഈ മാസം 15-ാം തീയതി നമ്മൾ വാർഷികം കേട്ടോ. എല്ലാവരും വാർഷികത്തിന് വരിക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആരൊക്കെ സഹായിക്കുന്നുണ്ടോ അവർക്ക് അർഹമായ ഫുൾ അള്ളാഹു കൊടുക്കട്ടെ കേട്ടോ, ഇൻഷാ അല്ലാ കേട്ടോ. അപ്പോ ഇതാ പേര്? ഫാത്തിമ താനൂരാരാ? ഫാത്തിമ താനൂര്. ആ, മാഷാ അല്ലാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ശരി. നിങ്ങൾ അങ്ങനെ നിങ്ങൾ കൊടുത്താൽ മതി. ഇനി ബാക്കി പിന്നെ ഞങ്ങൾ കൊടുത്താൽ മതി. അത് ഫോട്ടോ മോളെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ശരി, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.